ഗൈസ്, കെട്ടുന്നറയുടെ അന്ന് രാവിലത്തെ കുറച്ച് ഒരുക്ക വിശേഷങ്ങളാണ് കേട്ടോ. കുരുത്തോലയിലാണ് അച്ഛനും മക്കളൊക്കെ ഉള്ളത്. അച്ഛൻ്റെ ഈ ഒരു പണിയിലാണ് കേട്ടോ. കന്യസ്വാമി ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ഒരുപാട് പേര് ഉച്ചയ്ക്ക് ഭക്ഷണത്തിനുണ്ട്. ഗോതമ്പ് പൊടിയിൽ കല്ലുപ്പിട്ടിട്ട് വിളക്ക് വെച്ചത് പൊന്നു പോലെ തിളങ്ങും കേട്ടോ. ഈ കുരുത്തോല അങ്ങോട്ട് അലങ്കരിക്കാൻ അത്ര വലിയ എളുപ്പമുള്ള പണിയൊന്നുമല്ല കേട്ടോ. രാത്രി കറുത്ത കര സെറ്റ് കൊണ്ടാണ് ഞങ്ങളെല്ലാവരും എടുക്കാൻ പോണത്. അത് ജസ്റ്റ് ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. മിറർ ഷെൽഫ് ഇവിടെ വെച്ച് എനിക്ക് മേക്കപ്പ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. ഈ മിറർ ഷെൽഫ് ഭയങ്കര യൂസ്ഫുൾ ആണ്, മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ വെക്കാം. പക്ഷെ ഞാനത് ബാത്റൂമിലാണ് വെച്ചത് ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഇതെനിക്ക് ഒഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നിസ്സാര പൈസയ്ക്ക് വാങ്ങിച്ച സ്റ്റിക്ക് മിററാണ് കേട്ടോ. അത് നല്ല ക്വാളിറ്റി അതെനിക്ക് മനസ്സിലായി. എനിക്ക് പുറത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. കീത്തു അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ഒരുപാട് പേര് വരുന്നതുകൊണ്ട് അവർക്ക് വെള്ളം കൊടുക്കാനായിട്ട് നാരങ്ങ മേടിക്കണമായിരുന്നു. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഉണ്ണിയപ്പച്ചട്ടി മേമരെ അടുത്തുനിന്ന് മേടിച്ചു. നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേനും വലിയ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്താവശ്യങ്ങൾക്കും വീട്ടുകാർ മൊത്തം ഉള്ളതുകൊണ്ട് ഞങ്ങളെ വീട്ടിലെ മൂന്ന് പെണ്ണുങ്ങൾക്കും വലിയ പണികളുണ്ടാവാറ്. പാറുമോളെ കുറച്ചേരം ഉച്ചയ്ക്ക് എടുത്തിറക്കിയിട്ട് ആ സമയം കൊണ്ടാണ് പാറുവിനെ കൊണ്ടുകൊണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചത് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്കൊരു മുട്ട പണി കിട്ടി. ഇതിൻ്റെ സിബ് പൊട്ടിപ്പോയി ഗൈസ്. എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടായപ്പോൾ തൊട്ടപ്പുറത്തുള്ള സ്റ്റിച്ചിങ് ചെയ്യുന്ന ചേട്ടൻ്റെ അടുത്ത് പോയപ്പോൾ ഇത് അയച്ചെന്നാൽ മതി ഞാൻ വെച്ചിരുന്നു. കുറച്ച് പോസ്റ്റ് ആയെങ്കിലും കാര്യം നടന്നു കേട്ടോ. വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേനും നമ്മുടെ പഴംപൊരി ഉണ്ണിയപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അതിൻ്റെ ഇടയിലാണ് ഇവർ പറഞ്ഞത് പാറുമോളെ തലയ്ക്കിട്ട ഹെയർ ബാൻഡ് ഉണ്ടേം ചെരുപ്പൊക്കെ എടുത്ത് വെച്ചോ, അച്ഛന്മാർക്ക് അത് കെട്ടി കൊടുക്കണ്ടേ എന്നുള്ളത്. അപ്പോൾ പണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നൊരു സാധനം, ഇത് ഒരു പന്ത്രണ്ട് പീസ് വരുന്ന ഹെയർ ബാൻഡാണ്, നൂറ്റി മുപ്പത്തെട്ട് റുപ്യുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സ്ക്രഞ്ചീസ് ഒരു ഇരുപത്തിനാല് പീസ് വരുന്നുണ്ട്, അതിന് നൂറ്റി ഇരുപത് രൂപയുള്ളൂ. അത് കണ്ടുപിടിച്ച് അതും ഞാൻ ബാഗിൽ എടുത്ത് വെച്ചു. അപ്പോൾ വൈകുന്നേരത്തെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട് ഗൈസ്. ഞാൻ കെട്ടുന്നറ വിശേഷങ്ങളുടെ വീഡിയോ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ല കേട്ടോ.